നിങ്ങൾക്ക് ദേഷ്യം വരാറുണ്ടോ? ഈ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഈ ഡോക്ടർ എന്താ ചോദിക്കുന്നത്, ദേഷ്യം വരാത്ത മനുഷ്യരുണ്ടോ? സങ്കടം സന്തോഷം ഒക്കെ പോലെ ഒരു നോർമൽ വികാരം തന്നെയാണ് ദേഷ്യം. എല്ലാവർക്കും ദേഷ്യമുണ്ട്. ദേഷ്യം ഒരു അസുഖമാണ്? ഒരിക്കലുമല്ല. ദേഷ്യം സന്തോഷവും സങ്കടവും ഒക്കെ പോലെ ഒരു വികാരമാണ്. പിന്നെ എപ്പോഴാണ് ദേഷ്യം പ്രശ്നമാവുന്നത്? അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കാതിരിക്കുന്ന അവസ്ഥ, ആ അവസ്ഥയാണ് പ്രശ്നമാവുന്നത്. ഇന്ന് ഞാൻ എനിക്ക് ദേഷ്യം, അപ്പൊ ആ സമയത്ത് ഞാൻ ഇപ്പൊ ഓക്കെ അത് ഒക്കെ കൊട്ടി തീർത്ത് ഞാനിപ്പോ ഓക്കെ ആവും. ഒരാളുടെ ദേഷ്യം ഞാൻ അത് പറഞ്ഞ് കഴിയുന്ന തൊള്ളട്ടെ ഞാൻ ഓക്കെയാണ് എന്ന് പറയും. ഞാൻ ഓക്കെ ആവാറുണ്ടോ? ഒരാളൊക്കെ പറയും, അപ്പൊ കുഴപ്പമുണ്ടാവും. ഇപ്പൊ ആ ദിവസം പിറ്റേ ദിവസം നമുക്ക് തോന്നും, ഛേ അങ്ങനെ പറയണ്ടേ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വേറെ രീതിയിൽ സമാധാനത്തിൽ പറയുന്നു, എന്തിനാ ഞാൻ അത്രയും ദേഷ്യപ്പെട്ട് ഒച്ചത്തിലൊക്കെ പറഞ്ഞത്, ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ? അത് തന്നെയാണ് പ്രശ്നം. നമുക്ക് ആ സമയത്ത് ആ പറയാനുള്ള കാര്യം, ഇപ്പൊ നമുക്ക് ഒരു കാര്യം പറയാനുണ്ട്, പക്ഷെ ദേഷ്യമുള്ള സമയത്ത് പറയുന്ന രീതിയും അല്ലാത്തൊരു സമയത്ത് നമ്മൾ പറയുന്ന രീതിയും രണ്ടും രണ്ടാണ്. അയാളേക്ക് ആ കാര്യം എത്ര രീതിയിൽ രണ്ടാണ്. നമ്മൾ ദേഷ്യത്തിൽ പറയുമ്പോൾ മനസ്സിലാക്കുന്നതും നമ്മൾ സമാധാനത്തിൽ പറയുമ്പോൾ മനസ്സിലാക്കുന്നത് രണ്ടാണ്. നമ്മൾ നമ്മുടെ മക്കളോട് അത് ചെയ്യരുത് എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും ചെയ്യും. അല്ലെങ്കിൽ ഒന്ന് കൊഞ്ചിച്ച് മോനെ ചെയ്യണ്ട കേട്ടോ, വീണ്ടും എന്തേ അതെന്തുകൊണ്ട് അമ്മ ചെയ്യണ്ടെന്നറിയോ, അങ്ങനെ പറഞ്ഞാൽ മക്കള് ചെയ്യില്ല. നമുക്കറിയാം, ഈ വീഡിയോ കാണുന്ന 99% ആൾക്കാർക്ക് ഈ കാര്യം അറിയാം. പക്ഷെ ഇത് പ്രാക്ടിക്കലി നടത്താൻ പറ്റുന്നില്ല. അതാണ് നമ്മുടെ എല്ലാവരും പ്രശ്നം. ഞാനടക്കമുള്ള ഒരു പ്രശ്നമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ ദേഷ്യം വരുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്നത് ഒരു ഡീപ് ബ്രീത്ത് എടുക്കുക. നല്ല പറ്റുന്ന അത്രയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഞാൻ പറ്റുന്ന അത്രയും സമയത്ത് പിടിച്ചു നിർത്തുക. എന്നിട്ട് ശ്വാസം പുറത്തേക്ക് വിടുക. ഇതൊരു 5 വട്ടം കണ്ടിന്യൂസ്ലി ചെയ്യാം. ദേഷ്യമൊക്കെ പോയിട്ടുണ്ടാവില്ലേ? പക്ഷെ ഇത് തുടർച്ചയായിട്ട് ചെയ്യണം. മാക്സിമം പറ്റുന്ന അത്രയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കണം, ഇത് പുറത്തേക്ക് വിടും. തുടർച്ചയായി 5 വട്ടം ചെയ്താൽ മതി. നിങ്ങളുടെ ദേഷ്യമൊക്കെ ആ ശ്വാസം പുറത്തേക്ക് പോയില്ലേ, അതിന്റെ കൂടെ തന്നെ പോയിട്ടുണ്ടാവും. അത്രേ ഉള്ളൂ കേട്ടോ. Thank you.